നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. അവസാന ഫലം എങ്ങനെ? ഉപതെരഞ്ഞെടുപ്പുകളിൽ ആരൊക്കെ കരകയറും? അവസാന നിമിഷത്തിൽ ആശങ്കയുമായി പാർട്ടികൾ. ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന വയനാട് ലോക്സഭാ മണ്ഡലത്തിലും പാലക്കാട് ചേലക്കര നിയമസഭാ മണ്ഡലങ്ങളിലും ആരാണ് വിജയിച്ചു കയറുക എന്നറിയാൻ കേരളം കാത്തിരിക്കുകയാണ്. വയനാട് മണ്ഡലത്തിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ പ്രിയങ്ക ഗാന്ധിയുടെ വിജയത്തിന്റെ കാര്യത്തിൽ ആർക്കും വലിയ സംശയമില്ല. പോളിംഗിൽ വലിയ കുറവുണ്ടായതുകൊണ്ട് കോൺഗ്രസ് നേതാക്കൾ അവകാശപ്പെട്ടതുപോലെ പ്രിയങ്ക ഗാന്ധി അഞ്ചു ലക്ഷത്തിന്റെയും ആറ് ലക്ഷത്തിന്റെയും ഒന്നും ഭൂരിപക്ഷം ഉണ്ടാകുവാൻ സാധ്യതയില്ല എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിക്ക് കിട്ടിയ ഭൂരിപക്ഷത്തിന്റെ അടുക്കലെത്താൻ മാത്രമേ പ്രിയങ്ക ഗാന്ധിക്ക് കഴിയൂ എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇതൊക്കെയാണെങ്കിലും വോട്ടിംഗ് ശതമാനം കുറഞ്ഞത് ഇടതുപക്ഷത്തിന്റെയും ബി ജെ പിയുടെയും അനുഭാവികൾ വോട്ട് ചെയ്യുന്നതിൽ നിന്നും മാറി നിന്നതുകൊണ്ടാണ് എന്ന വിലയിരുത്തൽ കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ നടക്കുന്നുണ്ട്. ഇത് ശരിയാണെങ്കിൽ പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷം നാല് ലക്ഷത്തിന് മുകളിൽ എത്താനാണ് സാധ്യത. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രൻ മത്സരിച്ചപ്പോൾ വലിയ തോതിൽ വോട്ട് നേടിയിരുന്നു. ഇപ്പോൾ ബി ജെ പിക്കായി മത്സരിക്കുന്നത് തികച്ചും അപ്രസക്തമായ ഒരു നേതാവാണ്. വലിയ ജനകീയത നേടാത്ത ബി ജെ പി സ്ഥാനാർത്ഥി നവ്യ ഹരിദാസിന് കാര്യമായ വോട്ട് നേടിയെടുക്കാൻ കഴിയുമെന്ന് ബി ജെ പി പ്രവർത്തകർ പോലും വിശ്വസിക്കുന്നില്ല. തെരഞ്ഞെടുപ്പ് തീയതി മാറ്റിവെച്ചതിന്റെ പേരിൽ ഒരാഴ്ച നീണ്ടുപോയ പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് രംഗത്താണ് കേരളത്തിന്റെ മുഴുവൻ ശ്രദ്ധയും പതിഞ്ഞു നിൽക്കുന്നത്. ഓരോ ദിവസവും രാഷ്ട്രീയമായ തകിടം മറച്ചിലുകളാണ് നടക്കുന്നത്. പാലക്കാട് മണ്ഡലത്തിൽ കോൺഗ്രസിൽ നിന്നും സീറ്റ് കിട്ടാതെ വന്ന ഡോക്ടർ സരിൻ കോൺഗ്രസ് വിടുകയും സി പി എം പാളയത്തിൽ ചെല്ലുകയും തികച്ചും അപ്രതീക്ഷിതമായി ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി മാറുകയും ചെയ്തു എന്നത് വളരെ ആശ്ചര്യമാണ്. ഇത്തരത്തിൽ മൂന്ന് സ്ഥാനാർത്ഥികളും പ്രചരണത്തിൽ മുന്നേറുമ്പോഴാണ് ബി ജെ പിയുടെ കോട്ടയായ പാലക്കാട് ആ പാർട്ടിക്ക് വമ്പൻ തിരിച്ചടി ഉണ്ടായത്. മാധ്യമ ചർച്ചാവേദികളിൽ ബി ജെ പി എന്ന പാർട്ടിക്ക് വേണ്ടി ശക്തമായ വാക്കുപോര് നടത്തിയിരുന്ന സന്ദീപ് വാര്യർ എന്ന നേതാവ് ബി ജെ പി വിട്ട് കോൺഗ്രസിൽ ചേരുകയും കോൺഗ്രസ് സ്ഥാനാർത്ഥിക്കായി പ്രചരണ രംഗത്ത് ഇറങ്ങുകയും ചെയ്തതാണ് അമ്പരപ്പിച്ച പാലക്കാടുള്ള ഒരു രാഷ്ട്രീയ മാറ്റം ഇപ്പോൾ പറയുന്നത്. ഇനിയും ചില മറ്റു പാർട്ടികളിലെ നേതാക്കൾ പാലക്കാട്ട് കോൺഗ്രസ് പാർട്ടിയിലേക്ക് കടന്നു വരും എന്നാണ് അറിയുന്നത്. ഏതായാലും രാഷ്ട്രീയമായി അത്ഭുതങ്ങൾ പലതും അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന പാലക്കാട് മണ്ഡലത്തിൽ യു ഡി എഫിന്റെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ ഏതു വിധത്തിലും ജയിച്ചു വരും എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. പതിനായിരം വോട്ടിൽ കൂടുതൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നേടുമെന്ന് യു ഡി എഫ് നേതാക്കളുടെ വാദങ്ങൾ ശരിയാകാനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. പാലക്കാട് മണ്ഡലത്തിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ രണ്ടാം സ്ഥാനത്തെത്തിയ പാർട്ടിയാണ് ബി ജെ പി. മാത്രവുമല്ല, പാലക്കാട് മുനിസിപ്പാലിറ്റി ഭരിച്ചുകൊണ്ടിരിക്കുന്നതും ബി ജെ പി ആണ്. എന്നാൽ സമീപകാലത്തായി ബി ജെ പിക്ക് അകത്ത് നടക്കുന്ന നേതാക്കൾ തമ്മിലുള്ള പോരുകളും വഴക്കുകളും പാലക്കാട് പാർട്ടിക്ക് വലിയ ക്ഷീണമുണ്ടാക്കിയിട്ടുണ്ട്. പാർട്ടി പ്രസിഡന്റ് സുരേന്ദ്രൻ തന്നെ കള്ളപ്പണ കേസിൽ കുടുങ്ങി നിൽക്കുകയാണ്.
സീറ്റ് ലഭിക്കാതെ വന്ന മറ്റൊരു ബി ജെ പി നേതാവായ ശോഭാ സുരേന്ദ്രൻ ഇപ്പോഴും ഇടഞ്ഞു തന്നെ നിൽക്കുകയാണ്. ഈ സാഹചര്യങ്ങൾ മൂലം ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പതിവുകൾ വിട്ട് മൂന്നാം സ്ഥാനത്തേക്ക് എത്തുന്ന സ്ഥിതിയാണ് ഉണ്ടാവുക. പാലക്കാട് മണ്ഡലത്തിൽ വിജയം ഉറപ്പാക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ നേരിട്ടെത്തി പ്രചരണത്തിൽ പങ്കെടുത്തിരുന്നു. എങ്കിലും ഇവിടെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി സരിൻ വന്നതോടുകൂടി സി പി എമ്മിന്റെ നല്ലൊരു വിഭാഗം പ്രവർത്തകർ മാനസികമായി ഇടഞ്ഞു നിൽക്കുകയാണ്. സ്ഥാനാർത്ഥിയാകുന്നതിന്റെ തലേന്നാൾ വരെ സി പി എമ്മിനെയും മുഖ്യമന്ത്രി പിണറായി വിജയനെയും വലിയ കഠിനമായ ഭാഷയിൽ അധിക്ഷേപിച്ച സരിൻ ഒരു സുപ്രഭാതത്തിൽ സ്ഥാനാർത്ഥിയായി സഖാവിന്റെ വേഷമിട്ടത് ഉൾക്കൊള്ളുവാൻ പാലക്കാട് സാധാരണ പ്രവർത്തകർക്ക് കഴിയാതെ വന്നിട്ടുണ്ട്. ഈ മനമടുപ്പ് വോട്ടിങ്ങിൽ പ്രതിഫലിച്ചാൽ സി പി എം ഇടതു നേതാക്കളും പ്രതീക്ഷിക്കുന്ന വിജയം ഉണ്ടാകാൻ സാധ്യതയില്ല. ഈ കാര്യങ്ങളെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് പാലക്കാട് മണ്ഡലത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന യു ഡി എഫ് സ്ഥാനാർത്ഥി വിജയിക്കുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ കണക്ക് കൂട്ടുന്നത്. വയനാട് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുകളുടെ അതേ അളവിലുള്ള പ്രസക്തിയോ ആവേശമോ ചേലക്കരയിലെ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. സ്ഥാനാർത്ഥികൾ വലിയ ഉയരത്തിലുള്ളവർ അല്ലാതെ വന്നതും തെരഞ്ഞെടുപ്പ് അടുത്തു വന്നപ്പോൾ ചേലക്കരയിലും കോൺഗ്രസ് നേതാവ് പാർട്ടി മാറി പുതിയ പാർട്ടിയിൽ ചേർന്ന് ഡി എം കെ സ്ഥാനാർത്ഥിയായി വന്നതും വോട്ടർമാരിൽ ആശയക്കുഴപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. ചേലക്കരയിൽ മുൻ എം പി ആയ രമ്യ ഹരിദാസാണ് യു ഡി എഫിന്റെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. അവിടെ ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥി മുൻ എം എൽ എ ആണെങ്കിൽ കൂടിയും അവിടെ ചേലക്കരക്കാരുടെ പ്രിയപ്പെട്ട സി പി എം നേതാവായിരുന്ന കെ രാധാകൃഷ്ണൻ മന്ത്രിയായിരുന്നിട്ട് അത് മാറ്റി ലോകസഭയിലേക്ക് പറഞ്ഞയച്ചതിൽ സാധാരണ സഖാക്കൾക്ക് പ്രതിഷേധമുണ്ട്. മാത്രവുമല്ല, തെരഞ്ഞെടുപ്പ് പ്രചരണം പകുതി വഴി പിന്നിടുമ്പോൾ കെ രാധാകൃഷ്ണൻ എന്ന ചേലക്കരക്കാരുടെ പ്രിയപ്പെട്ട സഖാവ് അവിടെ പ്രചരണത്തിന് എത്തിയിരുന്നുമില്ല. ഒടുവിൽ സി പി എം നേതാക്കളുടെ ശക്തമായ സമ്മർദ്ദം വഴിയാണ് രാധാകൃഷ്ണൻ ഇടതുമുന്നണി സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രചരണത്തിന് ഇറങ്ങിയത്. മലപ്പുറത്ത് ഇടതുപക്ഷ നിയമസഭാ അംഗമായിരുന്ന പി വി അൻവർ പാർട്ടിക്കെതിരെയും സർക്കാരിനെതിരെയും തുറന്നു പറച്ചിലുമായി രംഗത്ത് വരികയും ഡി എം കെ എന്ന സ്വന്തം പാർട്ടി പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഈ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ടാണ് കോൺഗ്രസ് നേതാവായ വി കെ സുധീർ രംഗത്ത് വന്നത്. അൻവറിന്റെ പാർട്ടിക്ക് ഇവിടെ കാര്യമായ സ്വാധീനമൊന്നുമില്ല. എങ്കിലും സുധീർ എന്ന പിന്നോക്ക സമുദായക്കാരനായ നേതാവിനെ ഇഷ്ടപ്പെടുന്ന നിരവധി പേർ ഉള്ളതുകൊണ്ട് വ്യക്തിപരമായി സുധീർ കുറച്ച് വോട്ട് പിടിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇത്തരത്തിൽ സുധീർ തട്ടിയെടുക്കുന്ന വോട്ടുകൾ കോൺഗ്രസ് വോട്ട് ആകാനാണ് സാധ്യത. ഈ സാധ്യത കൊണ്ട് ഗുണമുണ്ടാവുക സ്വാഭാവികമായും ഇടതു മുന്നണിയുടെ സ്ഥാനാർത്ഥിക്കായിരിക്കും. എങ്ങനെയൊക്കെ കണക്ക് കൂട്ടിയാലും ഇവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിന്റെ വിജയം ഉറപ്പാക്കാനുള്ള ഒരു രാഷ്ട്രീയ അന്തരീക്ഷവും ഇല്ല. ഇപ്പോഴത്തെ സ്ഥിതി പരിഗണിച്ചാൽ ചേലക്കര മണ്ഡലത്തിൽ ഇടതുമുന്നണി സ്ഥാനാർത്ഥി അയ്യായിരത്തിൽ താഴെ വോട്ടുകൾക്കെങ്കിലും ജയിച്ചു വരുന്നതിനുള്ള സാധ്യതയാണ് കാണുക. ഈ വിധത്തിൽ പരിഗണിച്ചാൽ ഉപതെരഞ്ഞെടുപ്പ് നടന്ന രണ്ട് നിയമസഭാ മണ്ഡലങ്ങളിൽ ഒരിടത്ത് കോൺഗ്രസും അതുപോലെ തന്നെ ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പ് നടന്ന വയനാട് മണ്ഡലത്തിൽ കോൺഗ്രസിന്റെ പ്രിയങ്ക ഗാന്ധിയും ജയിച്ചു വരുന്നതിനുള്ള സാധ്യതകളാണ് അവസാന കണക്കുകൂട്ടലിൽ തെളിയുന്നത്. നന്ദി.